നമസ്കാരം. ഇന്നലെ ഈ ജീപ്പ് സംബന്ധിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിന് എൻ്റെ പ്രിയപ്പെട്ട ഫേസ്ബുക്ക് സുഹൃത്തുക്കൾ നല്ല സ്വീകരണമാണ് നൽകിയത്. ഏകദേശം 1.5-1.75 ലക്ഷത്തോളം ആൾക്കാർ അത് കാണുകയുണ്ടായി ഫേസ്ബുക്കിൽ. യൂട്യൂബിൽ ഞാനങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്ക് റീച്ച് താരതമ്യേന കുറവാണ്. കാരണം ഇതെൻ്റെ ജീവിതമാർഗ്ഗമല്ല. ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊന്നും എൻ്റെ ജീവിതമാർഗ്ഗമല്ല. ഇത് ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾ മറ്റുള്ളവർ അറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് പുറത്ത് കാണിക്കുന്നതിന് വേണ്ടി ചെറിയൊരു പ്ലാറ്റ്ഫോമായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് യൂട്യൂബിനെയും ഫേസ്ബുക്കിനെയുമാണ്. അതുകൊണ്ടാണ് ഞാൻ തുടർച്ചയായി വീഡിയോ ചെയ്യാത്തതും. ഞാൻ മറ്റു പല തൊഴിലുമാണ് ഞാൻ എൻ്റെ ഉപജീവന മാർഗത്തിനായി ഞാൻ ചെയ്യുന്നത്. പലരും എന്നെ പരിചയപ്പെടുന്നതിന് വേണ്ടി മെസ്സഞ്ചറിൽ വന്ന് എൻ്റെ നമ്പർ ചോദിക്കുകയും ഒരുപാട് ആൾക്കാർ, ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ ഇന്നുമായി ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. ഇതിന് മറുപടി പറയലും ഇവരോട് സംസാരിക്കലും ഇതൊക്കെ തന്നെയായി. അപ്പോൾ എൻ്റെ പേര് ANISH CHEMPERY എന്നാണ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി സ്വദേശിയാണ്. ഞാൻ ഒരു വീഡിയോയിലും എന്നെ പൊക്കി പിടിച്ച് ഒരു വീഡിയോ പോലും ഞാൻ ചെയ്യാറില്ല. കാരണം എൻ്റെ പേരിലോ എൻ്റെ പ്രശസ്തിയിലോ അല്ല കാര്യം. ഞാൻ ചെയ്യുന്ന വിഷയമാണ് ഞാൻ പ്രധാനമായും നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നത്. ഇത് ഇന്നലെ ഞാൻ വീഡിയോയിൽ കാണിച്ച വാഹനം 1999 മോഡൽ ജീപ്പാണ്. മഹീന്ദ്രയുടെ MDI ജീപ്പാണ് ഇത്. അതിലാരോ കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി ആണല്ലോ എന്ന്. ഈ വാഹനം മുൻപ് എക്സൈസ് വാഹനമായി 15 വർഷം സർവീസ് നടത്തിയ വാഹനമാണ്. അതിനുശേഷം ഇത് ലേലത്തിൽ വെച്ചപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ വാഹനമാണ് ഇപ്പോൾ ഞാൻ ഈ കൊണ്ടു നടക്കുന്ന ഈ വാഹനം. ഇത് തിരുവനന്തപുരം രജിസ്ട്രേഷൻ വാഹനമല്ല, ഇത് ഗവൺമെൻറ് രജിസ്ട്രേഷനിലുണ്ടായിരുന്ന വാഹനമായിരുന്നു. ഇന്നലെ കമൻറ്റ് ചെയ്തിരിക്കുന്നതും ഇന്നലെ ജീപ്പിൻ്റെ ഒരു നൊസ്റ്റാൾജിയ പങ്കുവച്ചതും എല്ലാവരും പ്രവാസികളാണ്. കാരണം ഒരു നല്ലൊരു കാലഘട്ടം മുഴുവൻ ഇങ്ങനെയുള്ള ജീപ്പിനെയൊക്കെ പ്രണയിച്ച് ഇതിനെ പൊന്നുപോലെ നോക്കി ഈ നാട്ടിൽ ഈ ജീപ്പൊക്കെ ഓടിച്ച് ഇവിടെ നിന്നും വിദേശ രാജ്യങ്ങളിൽ സെറ്റിലായവരും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായി പോയവരുമാണ് ഇന്നലെ ഞാനുമായി ബന്ധപ്പെട്ട്. എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് ഇങ്ങനെ ജീപ്പ് നിർത്തലാക്കുകയാണെങ്കിൽ അത് വളരെ നഷ്ടം തന്നെ ആയിരിക്കുമെന്ന് അവരും പറയുന്നത്. കാരണം പലരും കുട്ടിക്കാലത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞാണ് എനിക്ക് ഇന്നലെ മെസ്സേജ് വിട്ടത്. അപ്പം ഞാൻ ദീർഘമായി പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇതിൻ്റെ ടോട്ടൽ വന്നിരിക്കുന്ന ചിലവും കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ബോഡി വയ്ക്കുന്നതിന് മുൻപ് ഇതിൻ്റെ ബോഡി ഏറെക്കുറെ പൂർണ്ണമായും തുരുമ്പ് പിടിച്ച് പോയിരുന്നു. അന്ന് 99-ൽ കമ്പനി തന്ന ബോഡിയാണ് ഈ വാഹനത്തോടൊപ്പം ഉണ്ടായിരുന്നത്. അത് ഏറെക്കുറെ തുരുമ്പ് പിടിച്ച് അതിൻ്റെ അടിഭാഗങ്ങളെല്ലാം ഓട്ട വീണ അവസ്ഥയിലാണ് ഞാനിത് ബോഡി മാറുവാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പം ഞാനിത് പണിയെടുപ്പിച്ചത് തളിപ്പറമ്പ പഴശ്ശിരാജ കമല സ്റ്റീൽ എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രിയിൽ നിന്നാണ് ഇത് പണിയെടുപ്പിച്ചത്. അവർ വാഹനത്തിൻ്റെ പണി, ഈ ജീപ്പിൻ്റെ എല്ലാം പണി വർഷങ്ങളായിട്ട് ചെയ്ത് വളരെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. കമ്പനി തരുന്നതിനേക്കാളും മികച്ച ഗുണമേന്മയോടുകൂടി അവിടെ നിന്നും പണിയെടുത്ത് തരുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ നാട്ടിൽ പണിയെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി സാധനം മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരിക, പിന്നെ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, ഇതിൻ്റെ പുറകെ ഞാൻ തന്നെ മെനക്കെട്ട് നടക്കണം. പിന്നെ അവിടുത്തെ പെയിൻറ്റിങ് പറയാതിരിക്കാൻ വയ്യ, അത്ര ഗുണമേന്മയുള്ള പെയിൻറ്റിങ് ബോഡി കയറ്റിയ ഈ സ്ഥാപനത്തിന് സമീപത്തുള്ള ഒരു പെയിൻറ്റർ, അദ്ദേഹത്തിൻ്റെ പേര് രഘു എന്നാണ്. അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണമേന്മയുള്ള പെയിൻറ്റിങ്ങാണ്. ഞാൻ ഈ വാഹനം വയ്ക്കുന്നതിന് മുമ്പ് 2-3 പ്രാവശ്യം ഞാൻ അവിടെ പോവുകയുണ്ടായി, ഇത് സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയും ഇതിൻ്റെ മെറ്റലിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയുമല്ല. അപ്പോഴെല്ലാം ഇദ്ദേഹത്തിൻ്റെ പണി ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അത്ര കൃത്യനിഷ്ഠയോടുകൂടി പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ് അവിടുത്തെ പെയിൻറ്റർ. ഒരു വണ്ടിയുടെ പ്രധാനമായും വേണ്ട ഒരു കാര്യമാണ് പെയിൻറ്റിങ് എന്നത്. അത് ആർക്കാണ്ടോ വേണ്ടി ഒരു വൃത്തിയും മെനയും ഇല്ലാതെ അടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അത്ര കൃത്യമായ പെയിൻറ്റിങ് ഉണ്ടെങ്കിൽ വാഹനത്തിൻ്റെ തുരുമ്പും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഭംഗിയും എല്ലാം നമുക്ക് വളരെ നന്നായി അനുഭവപ്പെടും. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ വാഹനം അവിടെ തന്നെ വിൽക്കുവാനുള്ള കാരണം. നമ്മളിതിൻ്റെ പുറകെ മെനക്കെട്ട് നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സ്ഥാപനങ്ങളെല്ലാം അടുത്തടുത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് വളരെ എളുപ്പമാണ് ഈ പണിയെല്ലാം ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് നിർമ്മിച്ചിരിക്കുന്ന മെറ്റൽ, ഈ ബോഡി നിർമ്മിച്ചിരിക്കുന്ന മെറ്റൽ ടാറ്റ ഗാൽവേനോ എന്ന് പറയുന്നൊരു മെറ്റലാണ്. ഇതിൻ്റെ സവിശേഷത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് താരതമ്യേന റെസ്റ്റ് റെസിസ്റ്റൻസ് ആണ്. തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ നേരത്തെയൊക്കെ സിങ്കിൻ്റെ ബോഡിയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതിലെല്ലാം പെയിൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെയിൻറ്റ് പിടിക്കാനെല്ലാം വളരെ താമസം വരും. ചിലപ്പോൾ ഇളകിപ്പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ഇതിൽ പെയിൻ്റ് അടിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഈ രണ്ട് കാരണങ്ങൾ മുൻനിർത്തിയാണ് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി ഈ സ്ഥാപനം, ഈ പഴശ്ശിരാജ എന്ന് പറയുന്ന തളിപ്പറമ്പിലുള്ള എൻ്റെ ഈ വാഹനം, ഈ വണ്ടി ഇതുപോലെ തന്നെ റീകണ്ടീഷൻ ചെയ്തു തന്ന ഈ സ്ഥാപനം ഇപ്പോൾ ഈ മെറ്റൽ കുറച്ച് വർഷങ്ങളായി ഉപയോഗിക്കുന്നത്. തുരുമ്പ് പിടിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇച്ചിരി കുറച്ചും കൂടെ വൃത്തിക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കുറേ വർഷത്തോളം ഇത് യാതൊരു തുരുമ്പും ഇല്ലാതെ വൃത്തിക്ക് കൊണ്ടു നടക്കുവാൻ വേണ്ടി സാധിക്കും എന്ന് ഉറപ്പുള്ളതിനാലാണ് അവിടെ നിന്ന് പുതിയ ബോഡി കയറ്റുവാനുള്ള കാരണം. അപ്പം ഇത് ചെയ്ത സമയത്ത് ഇതിനെ ഈ glass frame, bonnet, front grill, രണ്ട് സൈഡിലത്തെ മഡ്ഗാർഡ്, ബാക്ക് ബോഡി, ഈ വക സാധനങ്ങളെല്ലാം ഉൾപ്പെടെയാണ് എനിക്ക് 66,500 രൂപ. ഞാൻ അവസാനം ഞാനിത് മുഴുവൻ കൂട്ടി എത്ര പൈസ ചിലവായി എന്ന് ഞാൻ പറയുന്നുണ്ട്. 66,500 രൂപയാണ് ഇതിൻ്റെ ബോഡിക്ക് ഈ പറയുന്ന ഈ സാധനങ്ങളുടെ എല്ലാം കൂടെ കൂട്ടി എനിക്ക് ചിലവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പണിക്ക് വെക്കുന്നതിന് മുന്നോടിയായി ഞാൻ ഈ വാഹനം ഇത് കുറേ നാളുകളായി കഴുകാണ്ട് ഞാൻ ഈ വർഷം എന്തായാലും പണി ചെയ്യിപ്പിക്കണമെന്ന് ഓർത്ത് വെച്ചിരുന്ന വാഹനമാണ്. അങ്ങനെ ഈ കഴുകിയ വാഹനം തളിപ്പറമ്പിലെത്തിച്ചു. തളിപ്പറമ്പിൽ പഴശ്ശിരാജയിലെത്തിച്ചു. ഇത് കഴുകി കഴിഞ്ഞപ്പോൾ ഏകദേശം ഇപ്പം നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിന് ബോഡിക്ക് വലിയ കേടുപാടില്ലായിരുന്നുവെന്ന്. പക്ഷേ കൊണ്ട് കേട്ടോ, ഇതിൻ്റെ എല്ലാ സ്ഥലം തന്നെ ഓട്ടം വീണിരിക്കുകയാണ്. ഇത് ഞാനിവിടുന്ന് ലോക്കൽ വർക്ക്ഷോപ്പിൽ നിന്ന് പണിയെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും പഴയതുപോലെയാകും. അങ്ങനെ ഈ കഴുകി വൃത്തിയാക്കി വാഹനം ഞങ്ങൾ തളിപ്പറമ്പിലെത്തിച്ചു. തളിപ്പറമ്പ് പഴശ്ശിരാജയിൽ ഞങ്ങൾ എത്തിച്ചു. അവിടെ ഈ വാഹനം ഇപ്പോൾ സൈഡിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അവിടെ നിന്നും ഇതാണ് ഞങ്ങളുടെ രമേശ് ചേട്ടൻ, ഈ വാഹനത്തിൻ്റെ എല്ലാം ആ സ്ഥാപനത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന, ഇതിൻ്റെ പ്രവൃത്തികൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് രമേശ് ചേട്ടൻ. രമേശ് ചേട്ടനാണ് ഇതിൻ്റെ ഇപ്പോൾ സാധനങ്ങളെല്ലാം അഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് എല്ലാ സാധനവും അഴിച്ച് ചേസിൽ നിന്ന് ബോഡി വേർപ്പെടുത്തുകയാണ്. ഇത് ഈ വാഹനത്തിൽ പിടിപ്പിക്കുന്നതിനുള്ള ബോഡിയാണ് ഇപ്പോൾ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെയാണ് ഈ സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞന്മാർ. ഇത് എല്ലാം അഴിച്ചു മാറ്റിയ വാഹനം കൊണ്ടുപോയി സർവീസ് ചെയ്ത് അവിടെ നിന്ന് അവരൊന്ന് വെള്ളമടിച്ച് വൃത്തിക്ക് ചേസും ഇതിൻ്റെ എഞ്ചിനും എല്ലാം വൃത്തിക്ക് കഴുകി തിരിച്ചു കൊണ്ടുവരുന്ന ഭാഗമാണ്. തളിപ്പറമ്പ് ടൗണിൽ കൂടിയാണ് ഈ വരുന്നതെന്ന് ഓർക്കണം, ഇങ്ങനെ കുതിരപ്പുറത്ത് വരുന്നത് പോലെ. ഇങ്ങനെ ഈ കൊണ്ടുവന്ന വാഹനം ഇത് ഇവരിപ്പോൾ കൊണ്ടുപോകുന്നത് ചേസ് പെയിൻ്റ് അടിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് ഈ വാഹനത്തിൻ്റെ ഓരോരോ പാർട്സും, മീൻസ് ബോഡിയുടെ പാർട്സും ഇവർ അവിടെ നിർമ്മിക്കുകയാണ്. അവരുടെ ഇൻഡസ്ട്രിയിൽ വെച്ച് അവർ നിർമ്മിക്കുന്നു. ഈ ടാറ്റ ഗാൽവാനോ എന്ന് പറയുന്ന ഈ മെറ്റൽ അവിടെ കൊണ്ടുവന്ന് അതിനുള്ളിൽ വെച്ച് തന്നെയാണ് അവർ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നിർമ്മിക്കുന്നത്. ഇതും ഈ വാഹനത്തിൻ്റെ ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സൈഡ് ബോഡിയുടെ ഭാഗമായിട്ടുള്ള വാഹനം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതാണിത്. അങ്ങനെ നമ്മുടെ ബാക്കി പ്ലാറ്റ്ഫോം റെഡിയായിരിക്കുകയാണ്. ബാക്കി ബോഡിയുടെ ഭാഗമാണിത്. ഇത് ഇപ്പോൾ കമത്തിയിട്ട് ഇതിൻ്റെ അടിയിൽ റബ്ബർ കോട്ടെല്ലാം അടിക്കുന്നുണ്ട്, മഴയത്ത് തുരുമ്പ് പിടിക്കാണ്ടിരിക്കുന്നതിന് വേണ്ടിയും. ഇതിപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ബോഡിയാണിത്. ഇത് കമത്തിയിട്ടത് പ്രൈമർ അടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ റബ്ബർ കോട്ടടിക്കും, കറുത്ത നല്ല റബ്ബർ കോട്ടടിക്കും. അതുപോലെ തന്നെ ഇത് ഇപ്പോൾ എം സിയിലിടും. ഇതിൻ്റെ എല്ലാ ജോയിൻറ്റുകളും എം സിയിലിടും. ഇത് ചേസാണിത്. ഇതിപ്പം ഇതിൽ ചേസ് പെയിൻറ്റ് അടിച്ചിട്ടിരിക്കുകയാണ്. നല്ല റബ്ബർ കോട്ട് തന്നെയാണ് അടിച്ചിട്ടിരിക്കുന്നത്, തുരുമ്പ് പിടിക്കാതെ. ഇനി ഇതിൻ്റെ മുകളിൽ ഇത് എം സിയിലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും വെൽഡ് ചെയ്തിടമെല്ലാം ഇവർ കഴുകി. വെൽഡിംഗ് എല്ലാം പൊതുവേ കുറവാണ്, സ്പോട്ട് ചെയ്യൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ വാഹനം ചേസിൽ ബോഡി കയറ്റി ഉള്ള ഒരു അവസ്ഥയിലാണുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ അടിയെല്ലാം നല്ല വൃത്തിക്ക് റബ്ബർ കോട്ടൊക്കെ അടിച്ച് എല്ലാം ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം സാധനങ്ങൾ ഓരോന്നോരോന്നായി പിടിപ്പിക്കുന്നതിന് വേണ്ടി, ഇതിലുള്ള ഫിറ്റിങ്സ് പിടിപ്പിക്കുന്നതിന് വേണ്ടി അളവെടുക്കും. അവിടെയുള്ള എല്ലാ സാധനങ്ങളും ഇവർ തന്നെ അവിടെ കൈകൊണ്ട് നിർമ്മിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഹുക്കുകൾ, അതുപോലെ തന്നെ ഹിഞ്ചസ്, ഇതെല്ലാം അവർ തന്നെ അവിടെ അവരുടെ ഇൻഡസ്ട്രിയിൽ ഇതുപോലെ നിർമ്മിച്ചെടുക്കും. ഇതാണ് അവരുടെ ഇൻഡസ്ട്രി, കമലാ സ്റ്റീലിൻ്റെ ഇൻഡസ്ട്രിയാണിത്. ഇവിടെയാണ് ഈ വരുന്ന മെറ്റൽ ഷീറ്റുകൾ ഏതാണോ വാഹനം അതിൻ്റെ അളവിനനുസരിച്ച് അവിടെ കട്ട് ചെയ്യുകയും അതുപോലെ അത് ബെൻഡാക്കുകയും പ്ലാറ്റ്ഫോമൊക്കെ അതിൻ്റേതായ ആ രീതിയിൽ തന്നെ മടക്കി ചുളുക്കിയെടുക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണിത്. ഇതെല്ലാം ഇവരുടെ ഈ ഇൻഡസ്ട്രിക്കകത്ത് തന്നെയുണ്ട്. ഇതെല്ലാം പ്ലാറ്റ്ഫോമെല്ലാം വളരെ വൃത്തിയോടെയാണ് ഇവർ ചെയ്യുന്നതല്ല. വർഷങ്ങളായി തന്നെ ഇവർ ഈ മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിപ്പോൾ ഈ ജീപ്പിൽ പിടിപ്പിക്കേണ്ട ഇൻഡിക്കേറ്ററുകൾ, അതുപോലെ തന്നെ ജീപ്പിൻ്റെ നെട്ടുകൾ, ബോൾട്ടുകൾ, ബാക്കിലുള്ള ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ലൈറ്റ്, ഇതിൻ്റെ എല്ലാം പൊസിഷൻ എവിടെയാണോ വരുന്നത് അവിടെയെല്ലാം മാർക്ക് ചെയ്ത് ഹോളിടുകയാണ് പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ്. അല്ലെങ്കിൽ പെയിൻറ്റ് അടിച്ചതിന് ശേഷം ഇവിടെ ഡ്രില്ല് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ ഈ പെയിൻറ്റിംഗ് എല്ലാം ഇളകിപ്പോകുന്നതിനും പെയിൻറ്റിങ് വിരിയുന്നതിനും പെയിൻറ്റിങ്ങിലെല്ലാം സ്ക്രാച്ചസ് വീഴുന്നതിനെല്ലാം കാരണമാകും. അതുകൊണ്ട് കൊണ്ടുപോകുന്നതിന് മുൻപ് തന്നെ ഇതെല്ലാം മാർക്ക് ചെയ്ത് ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് എല്ലായിടത്തും ഹോൾ എടുത്തതിന് ശേഷമാണ് ഇവർ കൊണ്ടുപോകുന്നത്. പ്രധാനമായി ഈ ബാക്ക് ബ്രേക്ക് ലൈറ്റുകൾ, അതുപോലെ തന്നെ ബോഡിയുമായി ബന്ധപ്പെട്ട് നെറ്റ് ബോൾട്ട് വരുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ഫ്രണ്ട്, ഇതിപ്പോൾ ഓപ്പൺ ഗ്ലാസ്സാണ് നമ്മുടെ വണ്ടിയുടേത്. ഓപ്പൺ ഗ്ലാസിൻ്റെ ഹിഞ്ചസ് അത് ഡ്രില്ല് ചെയ്ത് അതിൻ്റെ ബോൾട്ട് ചെയ്യുന്നതിനുള്ള പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുകളിൽ വരുന്ന മടക്കി വെക്കുന്ന ആ ഭാഗം അത് ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അത്ര വൃത്തിക്ക് തന്നെ ചെയ്തിട്ടാണ് ഇവർ വാഹനം പെയിൻറ്റിങ്ങിനായി കൊണ്ടുപോകുന്നത്. നമുക്ക് വേറൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഇത് ഗിയർ ബോക്സിൻ്റെ കവറടിക്കുന്നതാണ്. അത് എല്ലാം ഇതിന് മുൻപ് തന്നെയാണ് അവർ ചെയ്യുന്നത്. അത്ര മനോഹരമാക്കി പണിയെടുത്ത് ഈ വാഹനം ഇപ്പോൾ പുറത്തിറക്കിയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഇത് പെയിൻറ്റിങ്ങിന് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്തെ സീറ്റുകളെല്ലാം അഴിച്ചു മാറ്റി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫ്രെയിമുകളെല്ലാം ഉരച്ച് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം വെൽഡ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് നമ്മുടെ വുഡടിക്കുന്ന സീറ്റടിക്കുന്നവൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കാനുള്ള പണികൾ അത് ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇനിയിപ്പം പെയിൻറ്റർ അടുത്തേക്കാണ് പോകുന്നത്. അതുപോലെ നമ്പർ പ്ലേറ്റ് ഇപ്പം റെഡിയാക്കിയിട്ടുണ്ട്. 2 നമ്പർ പ്ലേറ്റും ഒരു സ്റ്റോപ്പ് സിഗ്നലും എല്ലാം കൂടി 1100 രൂപ ചിലവ് വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്പർ പ്ലേറ്റും റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പം ഇതിപ്പോൾ പെയിൻറ്ററുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് പൊട്ടിയിട്ട് നല്ല ക്ലിയറായി പ്രൈമർ അടിച്ച് എല്ലാം ചെയ്ത് പോളിഷ് ചെയ്ത് അവസാനം കയ്യിൽ തരുന്നതിന് 37,000 രൂപയാണ് ഈ പെയിൻറ്റർ പറഞ്ഞിരിക്കുന്നത്. അത് വലിയ തുകയാണെന്ന് കേൾക്കുമ്പോൾ തോന്നുമെങ്കിലും അദ്ദേഹം അവിടെ ചെയ്യുന്ന പണി കാണുമ്പോൾ, ആ പണിയുടെ ഗുണനിലവാരം, മേന്മ ഇതെല്ലാം കാണുമ്പോൾ നമുക്കിത് വലിയ പൈസയെ തോന്നിയില്ല. കാരണം അത്രത്തോളം നല്ല പെയിൻറ്റിങ്ങാണ്. Dedication, perfection, completion, satisfaction. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ ലോക്കലായിട്ടുള്ള ഒരു കടയിൽ നിന്നാണ് സാധനങ്ങളെല്ലാം വാങ്ങിയത്. ഇതിപ്പോൾ വാഹനത്തിൻ്റെ സൈഡ് മിറർ, ഇൻഡിക്കേറ്റർ പെയിൻറ്റിങ്ങിന് ശേഷം ഇതെല്ലാം പിടിപ്പിക്കുകയാണ്. ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഫൈനൽ ടച്ചപ്പ് ബാക്കി കിടക്കുന്നുണ്ട് കേട്ടോ. അത് അവസാനം കാണിക്കും. നേരത്തെ മാർക്ക് ചെയ്ത് ഹോളെടുത്തിട്ട ബ്രേക്ക് ലൈറ്റുകളും ഇൻഡിക്കേറ്ററുകളും അതുപോലെ ഫ്രണ്ട് ഇൻഡിക്കേറ്ററും സൈഡ് മിററും ഈ വക സാധനങ്ങൾ എന്തൊക്കെയാണോ പിടിപ്പിക്കാൻ വേണ്ടി ഇവർ മാർക്ക് ചെയ്തിട്ടത്, ഹോളെടുത്തിട്ടത്, അതെല്ലാം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് വണ്ടിയുടെ ഈ വാഹനത്തിൻ്റെ ഒരു വയറിംഗ് പ്രോസസ്സും ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റാൻ വേണ്ടി എളുപ്പത്തിന് എൻജിൻ സ്വിച്ച് പിടിപ്പിച്ചു. അപ്പോൾ അങ്ങനെ അതിൻ്റെ വയറിങ്ങും ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. വയറിങ്ങിനും അതിൻ്റെ സാമഗ്രികളെല്ലാം മേടിച്ച് തന്നെ ഒരു 24,000 ചില്ലറ രൂപ വന്നിട്ടുണ്ട്. വയറിങ്ങിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വൈപ്പർ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക്കൽ വർക്കിൻ്റെ ഭാഗമായുള്ള വൈപ്പർ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വൈപ്പർ പിടിപ്പിച്ചു, രണ്ട് വൈപ്പറും പിടിപ്പിച്ച് ഇത് വൈപ്പർ ഓണാക്കി നോക്കുമ്പോൾ വഴിയെ പോകുന്ന ആൾക്കാരുടെ മുഖത്താണ് വൈപ്പർ പോയി അടിക്കുന്നത്. അത്രത്തോളം ഇത് കുറച്ച് പഴക്കമുള്ള വൈപ്പർ മോട്ടർ ആയതുകൊണ്ട് ഇതെല്ലാം ഇപ്പം മാറ്റിയില്ല എങ്കിൽ ഇത് പുതിയ വൈപ്പർ മോട്ടറാണ് ഇപ്പോൾ മേടിച്ച് ഇപ്പോൾ പിടിപ്പിക്കുന്നത്. അതിന് തന്നെ ഏകദേശം 4000 രൂപയോളമായി.
പുതിയ വൈപ്പർ മോട്ടറും അങ്ങനെ നമ്മുടെ വണ്ടിക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. വർഷം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ പല ഭാഗത്തും തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വൈപ്പറിൻ്റെ ആ സെറ്റ് തന്നെ, എൻ്റെ വൈപ്പർ ബ്ലേഡ് തൊട്ട് വൈപ്പർ ആമ തൊട്ട് വൈപ്പറിന് രണ്ട് കുറ്റി വരുന്നുണ്ട് രണ്ട് ഭാഗങ്ങളിലുള്ളത്. ആ കുറ്റി അടക്കം എല്ലാം പുതിയ സാധനമാണ് മേടിച്ചിട്ടിരിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഏത് കാലത്താണ് ഇത് പണിയെടുക്കാൻ വേണ്ടി കയറ്റുക എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഫോഗ് ലാമ്പാണ് പിടിപ്പിക്കുന്നത്. നമ്മുടെ എല്ലാ നാട്ടിൽ കൂടി വാഹനം രാത്രികാലങ്ങളിൽ പോകണമെങ്കിൽ കോടമഞ്ഞും കാട്ടാനയും കാട്ടുമൃഗങ്ങളുമെല്ലാം ഉള്ള ഒരു സ്ഥലമാണ് ഞങ്ങളുടെ കണ്ണൂർ മലയോര മേഖല. ഇപ്പോൾ ആനശല്യം രൂക്ഷമാണ്. അപ്പോൾ ഞാനിതുകൊണ്ട് കർണാടകത്തിലെല്ലാം ഇടയ്ക്ക് യാത്ര പോകുന്നതാണ്, ഇടുക്കിയിലെല്ലാം പോകുന്നൊരു വാഹനമാണിത്. അപ്പോൾ അവിടെയെല്ലാം കോടമഞ്ഞിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇതെല്ലാം ഈ ഫോഗ് ലാമ്പ് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഫൈനൽ ടച്ചപ്പിന് വേണ്ടി നമ്മുടെ പെയിൻറ്റർ രഘുവേട്ടൻ്റെ അടുത്തേക്ക് നമ്മൾ വാഹനം എത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇതെല്ലാം തൂത്ത് തുടച്ച് പേറാലവലിയും പൗഡറുമൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇത്ര ഇത് നോക്ക്, നിങ്ങൾ ആ പുള്ളി പോളിഷ് ചെയ്യുന്ന സ്ഥലത്തേക്ക് നോക്കിയാൽ കാണാം, ഗ്ലാസ് പോലെ നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടി പോലെ പുറകിൽ കിടക്കുന്ന പേപ്പറുകളും വേസ്റ്റുകളുമെല്ലാം അതിൽ തെളിഞ്ഞു കാണുന്നത്. അത്രത്തോളം ക്ലിയർ പെയിൻറ്റിംഗ് ആണ്, ഒരു തെറ്റും പറയാനില്ല. കാരണം വളരെ മര്യാദയുള്ള, വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്ന, നന്നായി പണിയെടുക്കുന്ന ഈ വാഹനം ഇത്രത്തോളം വൃത്തിയിൽ വരണമെന്ന് നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ ഇദ്ദേഹം തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് ക്ലിയറാണ് പുള്ളിയുടെ പരിപാടി. വാഹനത്തിൻ്റെ പേരിടൽ, മഹീന്ദ്ര കമ്പനിയുടെ ഈ വാഹനം അതിൻ്റെ പേര് ഒട്ടിക്കുന്നതിനുള്ള സ്റ്റിക്കർ മേടിച്ചിട്ടുണ്ട്. ഏകദേശം 300 രൂപയാണ് ഈ ഒരു സ്റ്റിക്കറിന് വില. അതിൻ്റെ പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാർക്ക് ചെയ്ത് അതിപ്പോൾ നല്ല ഭംഗിയായി ഒട്ടിക്കുകയാണ്. അത് ഒട്ടിക്കുമ്പോഴാണ് ഈ വണ്ടിയുടെയൊക്കെ ഒരു എടുപ്പ് പുറത്തു വരുന്നത്. എന്ത് രസമല്ലേ മഹീന്ദ്ര പേര് തന്നെ കേൾക്കുമ്പോൾ കുളിര് കോരും. അതിനുശേഷം RTO കാണിച്ച് നേരെ കൊണ്ടുവന്നിപ്പോൾ ഗ്രീസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജീപ്പിൻ്റെ എല്ലാം ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ് ഗ്രീസിങ് എന്ന് പറയുന്നത്. കൃത്യമായി ഗ്രീസ് അടിക്കുക. പാട്ട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായിട്ട് എന്തിനാണ് കുറയ്ക്കുന്നത്? ദൂരയാത്രകളെല്ലാം ആനന്ദകരമാക്കുവാൻ സംഗീതം ആസ്വദിച്ച് നമുക്കങ്ങ് പോകാന്നേ. അതുകൊണ്ട് പാട്ട് പിടിപ്പിക്കുന്നു. പാട്ടും പിടിപ്പിച്ച് അങ്ങനെ വണ്ടി എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു പുലിക്കുട്ടിയെ വന്ന് നിൽക്കുകയാണ്. നല്ല അടിപൊളിയായി, എന്താ രസമല്ലേ കാണാൻ വേണ്ടി. ആനയെ വീടിൻ്റെ മുറ്റത്ത് കിട്ടിയിരിക്കുന്ന ചന്തത്തിലാണ് നമ്മുടെ ജീപ്പ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി ചിലവായ ടോട്ടൽ തുകയുടെ കണക്കാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇതിൻ്റെ ബോഡിയുടെ നിർമ്മാണ പ്രവൃത്തിക്കായി 66,500 രൂപയായി. കമല സ്റ്റീലിൽ പഴശ്ശിരാജ എന്ന് പറയുന്ന കമല ഇൻഡസ്ട്രിയിൽ അവരുടെ ഈ ബോഡിക്ക് വേണ്ടി, അതായത് ബോണറ്റ്, ബാക്കിയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ സംവിധാനങ്ങൾക്കെല്ലാം വേണ്ടി 66,500 രൂപയായി. പിന്നെ അതിനുശേഷം ഇതിൻ്റെ വുഡ്, സീറ്റ്, ഈ വക സംവിധാനങ്ങളെല്ലാം, എൻ്റെ പടുതയടിച്ചതും സീറ്റടിച്ചതും അതെല്ലാം കൂടെ ഒരു 18,000 രൂപയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് 22,250 രൂപയായിട്ടുണ്ട് ഇലക്ട്രിക്കൽ വർക്കിന്. ഇതിൻ്റെ ബില്ലെല്ലാം ഇവിടെയുണ്ട്. 22,250 രൂപ ഇലക്ട്രിക്കൽ വർക്കിനായി. പിന്നെ ഇതിൻ്റെ പെയിൻറ്റിന് വേണ്ടി 37,000 രൂപയാണ് ഈ പെയിൻറ്റിന് വേണ്ടി വാഹനം ഇത്രയ്ക്ക് സുന്ദരമാക്കി നമുക്ക് എടുക്കുന്നതിന് വേണ്ടി പെയിൻറ്റർക്ക് കൊടുത്തിരിക്കുന്നത്. മിസ്ലേനിയസ് ഐറ്റംസ്, അതായത് ബ്രേക്ക്, ലീഫ് സർവീസ് ചെയ്ത് ബ്രേക്ക് ഓയിൽ മാറിയായിരുന്നു, ഗാട്രിയും പിന്നെ അതുപോലെ പാക്കിങ്, കുറേ സാധനങ്ങളെല്ലാം, ബീഡിങ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. നമ്പർ പ്ലേറ്റ് 1,100 രൂപയുടെയായി. പിന്നെ ലേത്തിൽ ഇതിൻ്റെ ബ്രേക്കിൻ്റെ ഷാഫ്റ്റെല്ലാം അഴിച്ച് ലേത്തിൽ കൊടുത്തിരുന്നു. പിന്നെ ബ്രേക്ക് സിലിണ്ടർ, ബാക്കിലെ രണ്ട് ബ്രേക്ക് സിലിണ്ടറുകൾ മാറി. ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ മെക്കാനിസവുമായി ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങൾ മാറിയിട്ടുണ്ട്. ഈ വക സാധനങ്ങളെല്ലാം കൂടെ ഫോഗ് ലാമ്പ്, പിന്നെ ബ്രേക്കുമായി ബന്ധപ്പെട്ട സ്പെയർ പാർട്സ്, അതിൻ്റെ വർക്ക് ചാർജ് തന്നെ ഏകദേശം 3,200 രൂപയായിട്ടുണ്ട്. മൊത്തം 37,700 രൂപ മിസ്ലേനിയസ് ഐറ്റംസിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്, ഇതിപ്പം റിന്യൂവൽ ഒരു മാസം വൈകിയാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു 3,000 രൂപ ഫൈൻ വന്നു. അപ്പോൾ ഡോക്യുമെൻറ്റിന് തന്നെ പൊല്യൂഷന് 110 രൂപയായി. പിന്നെ റിന്യൂവൽ ഫീസ്, റിന്യൂവലിൻ്റെ ഫൈന്, റിന്യൂവൽ തെറ്റിപ്പോയതിനുള്ള ഫൈന് 3,000 രൂപ, ഗ്രീൻ ടാക്സ് 600 രൂപ, പിന്നെ ഫിറ്റ്നസിൻ്റെ ഒരു ചെലാൻ അടയ്ക്കണം, അത് 600 രൂപ. പിന്നെ അക്ഷയയിലത്തെ ചേച്ചിമാർക്കൊരു 100 രൂപ എല്ലാം കൂടെ കൊടുത്തു. അതെല്ലാം കൂടെ 4,410 രൂപയായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇൻഷുർ ഓഗസ്റ്റിൽ തീരും, ഒരു വർഷത്തേക്കും കൂടെയുള്ള ടാക്സ് ഉണ്ട്. അപ്പം അത് ഇപ്പം വന്നിട്ടില്ല. അതും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് ഇപ്പോൾ ഒരു 10-20,000 രൂപയും കൂടി അഡീഷണലായി ഇതിൽ വരുമായിരുന്നു. ഇപ്പോൾ നിലവിൽ ടാക്സും ഇൻഷൂറും ഇതിൽ വന്നിട്ടില്ല. ആകെ മൊത്തം എത്ര പൈസയായെന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. ബോഡി 66,500 രൂപ ബോഡിക്കായി. ഈ സീറ്റ് അടിച്ചതും പടുതി അടിച്ചതും എല്ലാം കൂടെ 18,000 രൂപ, പെയിൻറ്റിന് 37,000 രൂപ, ഇലക്ട്രിക്കൽ വർക്ക് 22,250 രൂപ, മിസ്ലേനിയസ് എല്ലാം കൂടെ നേരത്തെ പറഞ്ഞ ബ്രേക്കുമായി ബന്ധപ്പെട്ടതും നട്ട് ആൻഡ് ബോൾട്ട്, വാഷറുകൾ, പിന്നെ ബാറ്ററി, ഇതെല്ലാം കൂടെ 37,700 രൂപ. ഡോക്യുമെൻറ്റിന് തന്നെ ഡോക്യുമെൻറ്റേഷൻ, വണ്ടിയുടെ പേപ്പർ ശരിയാക്കുന്നതിന് വേണ്ടി 4,410 രൂപ. മ്യൂസിക് സിസ്റ്റം പിടിപ്പിച്ചത് 2 ബോക്സ്, പിന്നെ അതുപോലെ തന്നെ ഒരു കാർ സ്റ്റീരിയോ, അതിൻ്റെ വയറും അനുബന്ധ സാധനങ്ങളെല്ലാം അടക്കം ഒരു 5,000 രൂപ വന്നിട്ടുണ്ട്. അപ്പം മൊത്തം 1,90,860 രൂപയാണ് ഈ കണക്കും പ്രകാരം വന്നിരിക്കുന്നത്. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിച്ചതും അതുപോലെ എൻ്റെ യാത്രാ ചിലവുകളും ഒരു 4 പ്രാവശ്യം എനിക്ക് മൊത്തത്തിൽ അവിടെ പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പോയി ചിലവും കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി നോക്കുമ്പം 2 ലക്ഷം രൂപ ഏറെക്കുറെ ആയിട്ടുണ്ട്.
2 ലക്ഷം രൂപ ഒരു റൗണ്ട് ബഡ്ജറ്റിൽ നമുക്ക് ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി, വാഹനം റീകണ്ടീഷൻ ചെയ്തതിൻ്റെ ഈ വർക്ക് എത്തിക്കാവുന്നതാണ്. എന്തായാലും ഈ വാഹനം 15 വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള ഡീസൽ വാഹനങ്ങൾ നിരോധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ജീപ്പ് ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായ കൂട്ടുകാർ കാത്തിരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.